ഗ്രീമ മോഡേൺ അല്ല, ഗ്രീമയ്ക്ക് പഠനം കുറവാണ്, സ്ത്രീധനം കിട്ടിയത് പോരാ തുടങ്ങി നിരവധി കാര്യം പറഞ്ഞുകൊണ്ട് ഓരോ ദിവസവും ഈ കുട്ടിയെ അയാൾ ഏതാണ്ട് ഉപേക്ഷിച്ച മട്ടിൽ തന്നെ ആയിരുന്നു എന്നാണ് പറയുന്നത്. ഏതെങ്കിലും ഘട്ടത്തിൽ ഇയാൾ ഒരു ഡിവോഴ്സിന് പോലും സമ്മതിച്ചില്ല എന്നുള്ള കാര്യം കൂടി
ഒരു നാറി കാരണം ഒരു കുടുംബം മൊത്തം ഇല്ലാതായ ഒരു കഥ. കഥ എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു ജീവിതം എന്ന് വേണമെങ്കിൽ പറയാം. പണത്തിനോടുള്ള ആക്രാന്തം കാരണം ഈ നാറി ഇല്ലാണ്ടാക്കിയത് ഒരു കുടുംബത്തിനെയാണ്. കല്യാണം കഴിച്ച് ഭാര്യയുടെ കൂടെ വെറും ഇരുപത്തഞ്ച് ദിവസം താമസിച്ച് ഈ ചെറ്റ നാട് കടന്നു. കഴിഞ്ഞ ആറ് വർഷമായിട്ട് ഈ പെങ്കൊച്ച് ഈ നാറിക്ക് വേണ്ടിയിട്ട് കാത്തിരിപ്പായിരുന്നു. അവസാനം ഈ തെണ്ടി വന്നു. വന്നിട്ടോ നാട്ടുകാരുടെയും കുടുംബക്കാരുടെയും മുന്നിൽ വെച്ചിട്ട് ഈ പെങ്കൊച്ചിനെയും പെങ്കൊച്ചിന്റെ വീട്ടിലെ അമ്മയെയും അപമാനിച്ചു. അവസാനം അവർ ആത്മഹത്യ ചെയ്തു. ഇവന്റെ വീട്ടുകാരിപ്പൊ ന്യായീകരണമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അവര് മരിച്ചല്ലോ, ഇനിയിപ്പൊ അവര് പറയാനില്ലല്ലോ. അപ്പൊ എല്ലാ കുറ്റങ്ങളും ആ അമ്മയുടെ പേരിലോട്ട് ഇട്ടിട്ട് എല്ലാ പ്രശ്നങ്ങളും അവര് കാരണമാണ് ഉണ്ടായത്, ഇവര് ജീവിക്കാൻ വിടാഞ്ഞിട്ടാണ് ഇവര് തമ്മിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായത് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ നാറിയുടെ അനിയൻ ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പൊ എന്തും പറയാലോ, കാരണം ചോദിക്കാൻ മറ്റാൾക്കാരില്ല, അവര് പോയല്ലോ. ഇനിയിപ്പൊ സ്വന്തം ചേട്ടനെ ന്യായീകരിച്ച് മെഴുകി എടുത്താ പോരെ അല്ലേ?
നമുക്ക് വിഷമം തോന്നുന്ന തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ് അവരുടെ ബന്ധുക്കളോട് സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. ഗ്രീമയുടെ അമ്മയുടെ മരണവുമായി ബന്ധപ്പെട്ട ഇന്നലെ നമ്മൾ അവരുടെ വീട്ടിൽ പോയിരുന്നു. അവർ മരിച്ച കിടന്ന ആ വീട്ടിൽ പോയിരുന്നു. ആ ഗ്രീമയുടെ അമ്മയുടെ രണ്ട് സഹോദരങ്ങളാണ് നിലവിൽ ഇപ്പോൾ ആ വീട്ടിൽ ഉള്ളത്. അവർ ഈ മരണാനന്തര ചടങ്ങുമൊക്കെയായി ബന്ധപ്പെട്ട് അവിടെ ഉള്ളതാണ്. അപ്പോൾ അവരോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് അരുൺ ഇപ്പോൾ അരുൺ സൂചിപ്പിച്ചത്. ഈ നിരന്തരമായി ഈ ഉണ്ണികൃഷ്ണൻ ഗ്രീമയെ വേദനിപ്പിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം തന്നെയാണ് ബന്ധുക്കൾ പറയുന്നത്. എം ടെക്കുകാരിയാണ് ഗ്രീമ. എൽ ബി എസ് കോളേജിൽ നിന്നാണ് എം ടെക് എടുത്തത്. പക്ഷേ എം ടെക് ആയിരുന്നിട്ട് പോലും I I T rank ഹോൾഡറായ ഉണ്ണികൃഷ്ണൻ പലപ്പോഴും ഇത്തരത്തിൽ ഗ്രീമയെ വേദനിപ്പിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച്
വിദ്യാഭ്യാസം ഉണ്ടായിട്ട് കാര്യമില്ല, ബോധവും വിവരവും ഉണ്ടാവണം. മനസ്സിലായോ? വിദ്യാഭ്യാസം പുഴുങ്ങി കൊറേ അങ്ങ് തിന്നിട്ട് ഒരു കാര്യമില്ല. ബോധം, ആൾക്കാരെ തിരിച്ചറിയാനുള്ള മനസാക്ഷി, വിവരം, ചില കാര്യങ്ങളുണ്ട്, അതുണ്ടാവണം. അതൊന്നും ഈ നാറിക്കില്ല. അതില്ലാത്തതിന്റെയാണ് ഇപ്പൊ ഈ പറ്റിയത്.
നല്ല കുറച്ചുകൂടി നല്ല ഒരു ബന്ധം കിട്ടുമായിരുന്നു. ഡോക്ടർമാരടക്കമുള്ള ആളുകളൊക്കെ തന്നെ വിവാഹാലോചനയൊക്കെ വന്നതാണ്. ഗ്രീമയ്ക്ക് വിദ്യാഭ്യാസം കുറവാണ് തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞ് പല ഘട്ടത്തിലും വേദനിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇരുന്നൂറ് പവൻ സ്വർണം നൽകിയാണ് ഇവർ ഗ്രീമയെ വിവാഹം കഴിച്ചയച്ചത്. പക്ഷെ അതിൽ കൂടുതൽ സ്വർണവും പണവും ഒക്കെ ഉള്ള ഒരു വീട്ടിൽ നിന്നും തനിക്ക് വിവാഹം കഴിക്കാനുള്ള ആ ഒരു കാലിബർ തനിക്ക് ഉണ്ടായിരുന്നു എന്ന് പല തരത്തിലും പറഞ്ഞ് വേദനിപ്പിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള ഒരു കാര്യം കൂടി കുടുംബം പറയുന്നുണ്ട്. അത് മാത്രമല്ല, അയർലൻഡിൽ കുറെ അധികം നാളുകളായി അയർലൻഡിൽ നിന്ന് അവിടെ പഠിച്ച പി എച്ച് ഡിക്ക് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളായിരുന്നു ഉണ്ണികൃഷ്ണൻ. അതുകൊണ്ട് തന്നെ ഈ ഗ്രീമ നാട്ടിലും ഉണ്ണികൃഷ്ണൻ അയർലൻഡിലും ഉണ്ടായിരുന്നു. പല ഘട്ടങ്ങളിലും അങ്ങോട്ടേക്ക് ഫോൺ വിളിച്ച് ഇയാളെ ബന്ധപ്പെടാൻ ശ്രമിക്കുമ്പോഴൊക്കെ തന്നെ ഉണ്ണികൃഷ്ണൻ ഫോൺ എടുക്കാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു എന്ന് കൂടി ഈ ബന്ധുക്കളായ ആളുകളൊക്കെ തന്നെ പറയുന്നുണ്ട്. അങ്ങനെ ഏതാണ്ട് ഒരു അഞ്ചാറ് വർഷം ഈ ഇയാൾക്ക് വേണ്ടി ഈ ഗ്രീമ കാത്തിരുന്നു എന്ന് തന്നെ പറയുന്ന ഒരു അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. പല ഘട്ടങ്ങളിലും ഇയാൾ നാട്ടിൽ വരുമ്പോൾ ഇയാൾ അറിയിക്കില്ല നാട്ടിൽ വന്നു എന്നുള്ള കാര്യം. അവരുടെ ബന്ധുക്കളൊക്കെ ആരെങ്കിലും പറഞ്ഞറിയുമ്പോൾ ഗ്രീമ അവിടെ ചെല്ലും. പക്ഷെ അവിടെ ചെന്നാലും വൈകുന്നേരം ആകുമ്പോഴേക്കും ഗ്രീമയോട് ആ വീട്ടിൽ നിന്ന് മടങ്ങി പോകൂ എന്ന്, സ്വന്തം വീട്ടിലേക്ക് മടങ്ങി പോകൂ എന്ന് ഇയാൾ ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത് എന്ന് കൂടി ആ ബന്ധുക്കൾ എന്തായാലും പറഞ്ഞു വെക്കുന്നു.
എടാ നാറി, നീ ഇവളെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് നിനക്ക് അറിയത്തില്ലായിരുന്നോ ആ പെങ്കൊച്ചിന് എത്ര വിദ്യാഭ്യാസം ഉണ്ടെന്ന്? നിനക്ക് ഇതിനേക്കാളും വലിയ കൊമ്പത്തിന്ന് ആലോചന വരുന്നുണ്ടെന്ന് അറിയത്തില്ലായിരുന്നോ? അത് അറിഞ്ഞിട്ട് പിന്നെ നീ എന്തിനാടാ പരന്നറിയാ പെങ്കൊച്ചിനെ കെട്ടാൻ നിന്നേ? ഏ നിനക്ക് നിനക്ക് പറ്റുന്ന നിന്റെ കൊമ്പത്തിലെ ആരെങ്കിലും കെട്ടിയാ പോരായിരുന്നോ? ഉളുപ്പില്ലാത്തവനെ. കൂടുതൽ വിദ്യാഭ്യാസവും സ്വർണവും പണവും ഒക്കെ ഉള്ള വേറെ കൊമ്പത്തിന്ന് ആലോചന വരുവായിരുന്നെങ്കിൽ അങ്ങോട്ട് പോയി കെട്ടണമായിരുന്നോടാ നാറി. അല്ലാണ്ട് ഒരു പെങ്കൊച്ചിനെയും കെട്ടിയിട്ട് ആറ് വർഷം അതിനെ കൊണ്ട് കാത്തിരിപ്പിച്ചിട്ട് മറ്റിടത്ത പരിപാടി കാണിക്കുമല്ല വേണ്ടത്.
കഴിഞ്ഞ ദിവസമാണ് ഇയാളുടെ ഒരു ബന്ധു മരിച്ചതുമായി ബന്ധപ്പെട്ട ഇയാൾ നാട്ടിലേക്ക് വരുന്നത്. നാട്ടിൽ വന്നപ്പോൾ ഗ്രീമയും അമ്മയും ഈ മരണത്തിൽ പങ്കെടുക്കുവാൻ വേണ്ടി ആ വീട്ടിൽ ഈ ഉണ്ണികൃഷ്ണന്റെ ബന്ധുവിന്റെ വീട്ടിൽ ചെല്ലുന്നുണ്ട്. അവിടെ വെച്ച് ഇവർ ഈ മരണാനന്തര ചടങ്ങൊക്കെ കഴിഞ്ഞ് പോകുവാണെന്ന് പറയാൻ വേണ്ടി ഉണ്ണികൃഷ്ണന്റെ അടുത്ത് ചെന്നപ്പോഴേക്ക് നിങ്ങൾ എന്തിനാണ് എന്നോട് പോകുവാണ് എന്ന് പറയുന്നത് എന്ന രീതിയിലൊക്കെ സംസാരിച്ച് അത് ചെറിയൊരു വാക്ക് തർക്കത്തിലേക്കൊക്കെ കലാശിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ ഗ്രീമയുടെ അമ്മയ്ക്ക് അവിടെ വെച്ച് ചെറിയ രീതിയിലുള്ള ദേഹാസ്വാസ്ഥ്യം ഉണ്ടാകുകയും ഒക്കെ ചെയ്തു. ആ ഒരു ദുഃഖത്തിലാണ് ഇവർ തിരിച്ച് വീട്ടിലേക്ക് വന്ന് ആത്മഹത്യ ചെയ്തത് എന്നുള്ള കാര്യം തന്നെയാണ് ബന്ധുക്കൾ പറയുന്നത്. ഇപ്പൊ എന്തായാലും ആ പൂന്തുറ പോലീസ് മുംബൈയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. മുംബൈ എയർപോർട്ടിൽ വെച്ച് ഇയാളെ മുംബൈ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഇന്ന് ഉച്ചയോടുകൂടി തന്നെ തിരിച്ച് പൂന്തുറ സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്ന് ചോദ്യം ചെയ്യലടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കുവാൻ തന്നെയാണ് പോലീസ് തീരുമാനം.
അനിയൻ വന്നിട്ട് ഘോര ഘോരായിട്ട് അങ്ങ് പ്രസംഗിച്ചിട്ട് ചേട്ടനെ ന്യായീകരിക്കുന്നുണ്ടായിരുന്നല്ലോ. ഒരു തെറ്റും ചെയ്യാതെ ചേട്ടൻ എന്തിനാടാ ഓളെ പിന്നെ നാട് വിടാൻ പോയത്? ഏ അവനൊരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ അവന് വീട്ടിലിരുന്നാ പോരെ? എന്തിനാ നാട് വിടാൻ പോയേ? ഉം ഡിവോഴ്സ് കൊടുക്കണായിരുന്നോ? അവന് വേണ്ടെങ്കി ആ സമയത്ത് ഡിവോഴ്സ് കൊടുത്ത് വിട്ടായിരുന്നെങ്കിലോ? എങ്ങനെ സ്റ്റാറ്റസ് നോക്കണമല്ലോ. അത് മാത്രല്ല, കൊടുത്ത സ്ത്രീധനവും മറ്റേ പൈസയൊക്കെ വാങ്ങി പുട്ടടിച്ചു കാണും. അതൊക്കെ തിരിച്ചു കൊടുക്കണ്ടേ ഡിവോഴ്സ് കൊടുത്തു കഴിഞ്ഞാ അല്ലേ? ആ പെണ്ണിന് ഐശ്വര്യമില്ല, വിദ്യാഭ്യാസം ഇല്ല. എടാ നിനക്ക് ആകെ ഉള്ളത് വിദ്യാഭ്യാസ, അതറിയാവോ? നിന്നെക്കാളും കാണാൻ ഭംഗിയുണ്ട് ആ പെങ്കൊച്ചിനെ. ഏ നിന്നെക്കാൾ എത്രയോ ഐശ്വര്യമുള്ള കൊച്ചാ അത്. നീ നിന്റെ മോന്ത ഒന്ന് കണ്ണാടി നോക്കണം എങ്ങനെയാ ഇരിക്കുന്നേന്ന്. പറയുന്ന ബോഡി ഷേമിങ് ആണെങ്കിൽ നീ പോയി കേസ് കൊടുക്ക്. നിനക്ക് ആ പെങ്കൊച്ചിനെ ബോഡി ഷെയിം ചെയ്യാൻ പറ്റുമെങ്കിൽ എനിക്കും ചെയ്യാം. അവൾക്ക് ഐശ്വര്യം ഇല്ല പോലും. നീ നിന്റെ മോന്ത ഒന്ന് കണ്ണാടി നോക്കിയിട്ടുണ്ടോ എങ്ങനെയാ ഇരിക്കുന്നേന്നുള്ളത്? നോക്കിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഞാൻ ഫോട്ടോ അവിടെ വെച്ചേക്കാം. അപ്പൊ നിങ്ങളൊന്ന് നോക്കണം ആ പെങ്കൊച്ചിനും ഇവന്റെ മോന്തായം എങ്ങനെയാ ഇരിക്കുന്നേന്നുള്ളത്.
ട്ടുള്ളത്. ഇയാൾ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് ഇയാൾക്കെതിരെ കേസ് നിലവിൽ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഉച്ചയോടുകൂടി തന്നെ കൊണ്ടുവന്ന കൂടുതൽ നടപടികളിലേക്ക് കടക്കാൻ തന്നെയാണ് അരുൺ പോലീസിന്റെ തീരുമാനം.
ഈ സാന്ത്വന, ഒരു സംശയമുള്ളത്, ഈ ഗ്രീമയും ഈ കല്യാണമൊക്കെ കഴിക്കുന്ന സമയത്ത് വലിയ സന്തോഷത്തിലായിരുന്നു. കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥനായിരുന്നു ഗ്രീമയുടെ അച്ഛൻ എന്നാണ് മനസ്സിലാക്കുന്നത്. ആദ്യം അച്ഛൻ ഈ സങ്കടത്തെ തുടർന്ന് ഹൃദ്രോഗം ബാധിച്ച് മരിക്കുന്നു, കുഴഞ്ഞു വീഴുന്നു. പിന്നീട് ഇപ്പോൾ അമ്മയും മകളും ആത്മഹത്യ ചെയ്തു. ഇനി ആ വീട്ടിൽ ശരിക്കും പറഞ്ഞാൽ ആരുമില്ല, എല്ലാം പോയി എന്നുള്ളതാണ്. അത്ര സന്തോഷത്തോടെയാണ് കല്യാണം. ഇരുപത്തഞ്ച് ദിവസം കണ്ടല്ലേ ഇവർ ഒരുമിച്ച് താമസിച്ചിട്ടുള്ളൂ സാന്ത്വന.
ആ അതെ അരുൺ, ആറ് ആറ് വർഷം മുമ്പായിരുന്നു ഇവരുടെ വിവാഹം നടന്നത്. ഈ ആറ് വർഷത്തിന് മുമ്പ് ഇരുന്നൂറ് പവനൊക്കെ നൽകി വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് ഈ കൃഷി ഓഫീസറായ രാജീവും അതുപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ ഭാര്യ സജിതയും മകളായ ഗ്രീമയെ വിവാഹം കഴിച്ചയച്ചത്. പക്ഷേ ഇരുപത്തിയഞ്ച് ദിവസം മാത്രമാണ് ഇവർ ഒന്നിച്ച് താമസിച്ചത്. ആത്മഹത്യാക്കുറിപ്പിൽ അത് അങ്ങനെയേ എഴുതിയിട്ടുണ്ടായിരുന്നു. ഇരുപത്തിയഞ്ച് ദിവസമാണ് എന്റെ മകളും അയാളുമായി ഒന്നിച്ച് ജീവിച്ചത്. ഇരുപത്തിയഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു വസ്ത്രം ഊരി മാറ്റുന്ന ലാഘവത്തോടെ എന്റെ മകളെ അയാൾ ഉപേക്ഷിച്ചു എന്നാണ് ആ ആത്മഹത്യാക്കുറിപ്പിൽ ഗ്രീമയുടെ അമ്മ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇരുപത്തിയഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഇയാൾ തിരിച്ച് അയർലൻഡിലേക്ക് പോവുകയാണ് ചെയ്തത് എന്നുള്ള കാര്യമാണ് ബന്ധുക്കളിൽ നിന്ന് മനസ്സിലാകുന്നത്. പിന്നീടാണ് ഇയാൾക്ക് ഇത്തരത്തിലുള്ള തോന്നലുകൾ, ഈ ഗ്രീമ മോഡേൺ അല്ല, ഗ്രീമയ്ക്ക് പഠനം കുറവാണ്, സ്ത്രീധനം കിട്ടിയത് പോരാ തുടങ്ങി നിരവധി കാര്യം പറഞ്ഞുകൊണ്ട് ഓരോ ദിവസവും ഈ കുട്ടിയെ അയാൾ ഏതാണ്ട് ഉപേക്ഷിച്ച മട്ടിൽ തന്നെ ആയിരുന്നു എന്നാണ് പറയുന്നത്. ഏതെങ്കിലും ഘട്ടത്തിൽ ഇയാൾ ഒരു ഡിവോഴ്സിന് പോലും സമ്മതിച്ചില്ല എന്നുള്ള കാര്യം കൂടി ആ ബന്ധുക്കൾ പറയുന്നുണ്ട്.
ആണ്, അത് സമ്മതിക്കൂല സാന്ത്വന, അത് സമ്മതിക്കൂല.
അങ്ങനെ ഒരു ഡിവോഴ്സ് ചെയ്ത് എനിക്ക് നിന്നെ വേണ്ട, അങ്ങനെയാണെങ്കിൽ ഡിവോഴ്സ് ചെയ്ത് ഒഴിവാക്കാമായിരുന്നു എന്നുള്ള.
കാരണം എന്താന്ന് വെച്ചാലേ ഇയാൾക്കൊക്കെ ഈ കല്യാണം എന്ന് പറയുന്നത് ഒന്ന് സ്ത്രീധനം വാങ്ങാനുള്ള ഒരു പരിപാടി, രണ്ട് നാട്ടുകാരുടെ മുമ്പിലെ സ്റ്റാറ്റസ് സിമ്പൽ, അത്രേ ഉള്ളൂ. ഈ അതൊക്കെ ഡിവോഴ്സ് കൊടുത്താൽ നാട്ടുകാർ പറയുള്ളൂ ഡിവോഴ്സ് ആണെന്ന് പറയുന്നത് ഒരു വലിയ കുറ്റമായിട്ട് കണക്കാക്കുന്നു.
ഈ നാറി കാരണം ആ പെങ്കൊച്ചിന്റെ ജീവിതം പോയി എന്നും ആലോചിച്ച് നീറി നീറി അച്ഛൻ മരിച്ചു. ഈ നാരിയുടെ പ്രവൃത്തി കാരണം ആ അമ്മയും മോളും പോയി. ഒരു കുടുംബം മൊത്തം ഈ നാറി നശിപ്പിച്ചു. അവ മോഡേൺ അല്ല, വിദ്യാഭ്യാസം. എടാ നാറി, നീ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് അറിയത്തില്ലായിരുന്നോ? ഏ കല്യാണത്തിന് ഭയങ്കര സന്തോഷമായിട്ടാണല്ലോ വീഡിയോസ് ഒക്കെ കാണുമ്പോ മനസ്സിലാവുന്നത്. നിനക്ക് അറിയത്തില്ലായിരുന്നോ? നിനക്ക് വേണ്ടെങ്കിൽ ഡിവോഴ്സ് കൊടുത്തിട്ട് പോണായിരുന്നടാ. എന്താ കൊടുക്കാഞ്ഞേ? അതോ നിനക്ക് അയർലൻഡില് വേറെ ഭാര്യ മക്കളും വല്ലതും ഉണ്ടോ? അല്ലെ, ഇത്രയും വർഷമൊക്കെ നീ അവിടെ പെറ്റ് കിടക്കണമെങ്കിലേ അങ്ങനെ വല്ലതും ഉണ്ടാവണല്ലോ. അറിയാൻ വേണ്ടിട്ടാ. അവിടെ വേറെ ഭാര്യയോ മക്കളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോന്നുള്ളത് ഒന്ന് ഈ പോലീസുകാർ അന്വേഷിക്കുന്നത് നല്ലതാ. ചിലപ്പോ കാണും ഈ നാറിയുടെ കയ്യിലിരിപ്പ് വെച്ചിട്ട് ഈ പെങ്കൊച്ചിന്റെ കയ്യിൽ നിന്ന് പൈസയും സ്ത്രീധനൊക്കെ മേടിച്ച് കൂട്ടിട്ട് അവിടെ വേറെ ഭാര്യ മക്കളും ഉണ്ടാവും, അവരായിട്ട് ജീവിക്കുമായിരിക്കും ഈ ചെറ്റ. പിന്നെ ചേട്ടനെ ന്യായീകരിക്കാൻ വരുന്ന അനിയനോടും കുടുംബത്തോടും പറയാനുള്ളത്, വെറുതെ ആൾക്കാരുടെ മുന്നിൽ വന്ന് നാറരുത്. മനസ്സിലായോ? ആ ആൾക്കാര് അല്ലെങ്കിൽ ആ മരിച്ച രണ്ടുപേര് ഇനി പറയാനില്ല, വാദിക്കാനില്ല എന്നറിയുമ്പോഴുള്ള വാദ ഈ അവരെ കുറ്റം പറഞ്ഞിട്ട് എല്ലാ പ്രശ്നവും ചേച്ചിയുടെ അമ്മയുടെ തലയിലായിരുന്നു. ഇപ്പൊ എല്ലാം ചേച്ചിയുടെ അമ്മയുടെ തലയിലാ. അമ്മയ്ക്ക് പൊസസീവ്നെസ്, അമ്മ സമ്മതിക്കത്തില്ല, അവര് ജീവിക്കാൻ വിടത്തില്ല. നിന്റെ ചേട്ടന്റെ കയ്യിലിരിപ്പ് ആദ്യം നീ പോയി നന്നാക്കടാ, എന്നിട്ട് മതി അവരെ പോയി കുറ്റം പറയുന്നത്. ശരി എന്നാ അന്വേഷിക്കുന്നത് നല്ലതാ, അവന് വേറെ ഭാര്യ മക്കളും ഉണ്ടോന്നുള്ളത്.